അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബാവലി മക്കാമിലേക്കുള്ള യാത്രയിലാണ്.
ഈ ബാ
കേരള കർണാടക ബോർഡർ അതിർത്തിയിലുള്ള വയനാട് ജില്ലയിലെ അതിപ്രശസ്തമായ ഒരു മക്കാമാണ് ബാവലി മക്കാം. ബാവ അലി എന്ന മഹാനവറുകളുടെ നാമത്തിൽ നിന്നാണ് ബാവലി എന്നുള്ള പേരിലേക്ക് ആ സ്ഥലം അറിയപ്പെടാൻ തുടങ്ങിയത്. ചുറ്റും വനങ്ങളാൽ നിബിഡമായ അതിമനോഹരമായ സുന്ദരമായ റോഡിൽ കൂടിയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ ഉസ്താദെ, ഈ ബാ അലി മക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചരിത്രപ്രസിദ്ധമായ ഒരു മക്കാമാണ്. അതായത് ഇവിടെ കിടക്കുന്ന ഔലിയ എന്ന് പറഞ്ഞത് പാവങ്ങൾക്ക് വേണ്ടി സേവനമനുഷ്ഠിച്ച ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ്. അനേകം കറാമത്തുകളുടെ ഉടമയായ ഈ ഔലിയുടെ മക്കാമ സന്ദർശിക്കാനായി ദിനംപ്രതി നിര നിര ദിനംപ്രതി അനേകം ആളുകൾ ഇവിടെ സന്ദർശിക്കാറുണ്ട്. ഏകദേശം നമ്മളിപ്പോൾ അവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ബാവലി മക്കാമിൻ്റെ കമാനത്തിൻ്റെ മുന്നിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഹസ്രത്ത് സയ്യിദ് ബാവലി മക്കാം ഷെരീഫാണ് ഇവിടെ പറയാം, കാട്ടിക്കുളം.
നമ്മളിങ്ങോട്ടേക്ക് വർഷത്തിൽ മൂന്നാല് പ്രാവശ്യം ഞങ്ങൾ വരാറുണ്ട്. എന്തെങ്കിലും പ്രയാസം തോന്നുമ്പോൾ നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് വരിക. ഇവിടെ വന്ന് എല്ലാം അങ്ങ് പറഞ്ഞാൽ മനസ്സിന് വളരെ സമാധാനവും ഒരു സന്തോഷമൊക്കെ സ്ഥലം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കോടമഞ്ഞുകളും ഒക്കെ നിറഞ്ഞു കിടക്കുന്ന നല്ല തണുപ്പുള്ള ഒരു സ്ഥലം തന്നെയാണ്. നല്ല ഉച്ച സമയത്ത് വരെ തണുപ്പ് നിറഞ്ഞു കിടക്കുന്ന സ്ഥലമാണിത്. ഞങ്ങൾ രാവിലെ സുബഹി നിസ്കരിച്ച് കണ്ണൂരിൽ നിന്ന് ഇറങ്ങിയതാണ്. പക്ഷേ ഇപ്പോൾ ഏകദേശം പതിനൊന്ന് നാൽപ്പതായി. ആറു മണിക്ക് നമ്മൾ പുറപ്പെട്ടിട്ടുണ്ട്. പതിനൊന്ന് നാൽപ്പതായി നമ്മളിവിടെ എത്തുമ്പോൾ. ഇടയ്ക്ക് നമ്മൾ ചെറിയ തോട്ടങ്ങളും ഇതൊക്കെ സന്ദർശിച്ച് കണ്ട് ഫുഡൊക്കെ കഴിച്ചാണ് നമ്മളിവിടെ എത്തിയത്. ഇതിൻ്റെ നേരെ അപ്പുറമുള്ള സ്ഥലം ബോർഡറാണ്. അവിടെ നിന്ന് അവിടുത്തെ കർണാടക സ്റ്റേറ്റാണ് സ്ഥിതി ചെയ്യുന്നത്. കർണാടക കേരള സ്റ്റേറ്റുകളിൽ നിന്ന് ഒരുപാട് ആളുകൾ പല ഉദ്ദേശങ്ങളും മനസ്സിൽ വെച്ച് ഇവിടെ വരികയും അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് മഹാനവറുകളുടെ കറാമത്ത് കൊണ്ട് അതൊക്കെ പൂർത്തീകരിച്ചും ആളുകൾ സന്തോഷത്തോടു കൂടി ഇവിടുന്ന് തിരിച്ചു പോകുന്ന ഒരു പതിവ് കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഇത് ഇവിടുത്തെ ജുമാഅത്ത് പള്ളിയാണ്. എന്താണ് മക്കാമ്, ഇതാണ് മക്കാമ്.
അവിടെ പഠിക്കുന്ന കുട്ടികൾ.
ഇത് വലിയൊരു മദ്രസയുണ്ട് ഇവിടെ. ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന വലിയ മദ്രസയാണ്. ദൂരെ കാണുന്നത് മദ്രസയാണ്. ഇതാണ് മക്കാമിലേക്കുള്ള എൻട്രൻസ്. അസ്സലാമു അലൈക്കും സാർ. റാഹത്തല്ലേ?
അസ്സലാമു അലൈക്കും.
നിങ്ങളെന്നാ?
കണ്ണൂരിൽ മക്കാം മക്കാമിൽ സിയാറത്ത് കഴിഞ്ഞ് പള്ളിയിലേക്ക് കയറിയതാണ്. വെള്ളമുണ്ടാക്കി, നല്ല തണുത്ത വെള്ളം, നല്ല തണുപ്പ്, വെള്ളത്തിന് നല്ല തണുപ്പുണ്ട്. പള്ളിയിൽ കയറി രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്. അൽഹംദുലില്ലാ. കൂടെയുള്ളവരൊക്കെ എടുത്ത് തണുപ്പ് ആസ്വദിച്ച് ഉറങ്ങാൻ ഇൻഷാ അല്ലാഹ്. പള്ളിയിൽ കയറി ഒരു ഒരാളിവിടെ ഓതുന്നുണ്ട്, നോക്കാം ചോദിക്കാം. അസ്സലാമു അലൈക്കും. നിങ്ങൾ ഇവിടെ തന്നെ അല്ലല്ലേ?
ഞാൻ അവിടെ തന്നെ.
നിങ്ങൾ ഇവിടെ തന്നെ മുമ്പേ ഇവിടെ തന്നെ താമസം?
ഞാൻ നാൽപ്പത്തേഴ് വർഷമായി.
ഓ, മുമ്പ് എവിടെയായിരുന്നു?
മുമ്പ് മലപ്പുറം ഡിസ്ട്രിക്ട്, വളാഞ്ചേരി.
മലപ്പുറം ഡിസ്ട്രിക്റ്റ് അല്ലേ? വളാഞ്ചേരി. ആ, ഇവിടെ മക്കാമിൽ ഇങ്ങനെ ആളുകളൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ടോ?
ആ മക്കാമിൽ ആളുകൾ വളരെയേറെ സിയാറത്തിന് വരുന്നൊരു സ്ഥലമാണ്.
കഴിച്ചിട്ടാ അങ്ങനെ ഡെയിലി ഇഷ്ടംപോലെ ആളുണ്ടാവുമായിരിക്കും അല്ലേ?
ആ ഡെയിലി ഒരു ഇപ്പം ഈ വണ്ടികളൊക്കെ കൂടുതലുള്ളത് കൊണ്ട് ഒരുപാട് പത്ത് അമ്പത് കാറുകൾ ഒക്കെ വരുന്ന ഡെയിലി വരും.
ഡെയിലി വരും. ആ, മക്കാമിന് വലിയ പ്രത്യേകത
മക്കാമിൽ ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളെ
നിങ്ങൾ ഇത്രയും വർഷത്തെ അറിവിലുള്ളത് പറഞ്ഞാൽ മതി.
ആ അറിവിലുള്ളത് ഞാൻ പറയാം. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെല്ലാ ആലിമീങ്ങളും ആലിമീങ്ങളും അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളെ
നമ്മൾ സമസ്തൻ്റെ കീഴിൽ നടക്കുന്നതല്ലേ?
സമസ്തേൻ്റെ കീഴിലാണ് ഇതുള്ളത്.
ആ, അത് ശരി.
സമസ്തയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശംസുൽ ഉലമയൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
ആ,
പിന്നെ എ പി അബൂബക്കർ ഒക്കെ വന്നിട്ടുണ്ട്.
ഓ, മാഷാ അല്ലാ മാഷാ അല്ലാ. ഓ, എല്ലാവരും ആ എല്ലാവരും വരുത്തുണ്ടല്ലേ?
ആ എല്ലാവരും എത്തിയിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോത്ത് ആ എല്ലാ ജാതിമത വ്യത്യാസമില്ലാത്ത ഇതാണ്.
അങ്ങനെ സംഘടനാ വ്യത്യാസമൊന്നും ഇല്ലാതെ എല്ലാവരും എല്ലാവരും ഉണ്ടായിരുന്നു. ഓ
പിന്നെ ഇവിടെ നേർച്ചക്കാണെന്നുണ്ടെങ്കിൽ ആടും കോഴിയും മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ.
ഓ
പോത്തും മറ്റേ മുയ്യൊന്നും ഉപയോഗിക്കാൻ പാടില്ല.
ഓ, അങ്ങനെയുണ്ട് ഒരുപാട് കറാമത്തുകളൊക്കെ.
ആ അങ്ങനെയാണ്. അതായത് കറാമത്തുകൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ അറവുകളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ പിന്നെ പോത്തിനെ കൊണ്ടുവന്ന് അറക്കുന്ന ആ ഒരു എൺപത്തൊന്ന് കാലഘട്ടത്തിൽ ഇവിടെ നിന്നൊരു ഉസ്താദ് ഇങ്ങനെ അറുത്ത് കഴിഞ്ഞപ്പോൾ ഉസ്താദിന് സ്വപ്നം കാണിച്ചതാണ്, നിങ്ങൾ ഇതിൻ്റെ പരിസരത്ത് അറക്കരുത് എന്ന്.
ആ ആ ആ ആ ആ
അപ്പം അതിനു മുമ്പേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അറിയപ്പെട്ട കാലം മുതൽക്ക് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നില പോത്തിനെ പോത്തിറച്ചി ഇവിടെ ഉപയോഗിക്കലില്ല.
ആ ആ
പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് ഈ നിലവിളക്ക് കത്തിക്കുന്ന ഒരു ഏർപ്പാടുണ്ട്.
ആ
അപ്പം അത് ഇവിടുത്തെ ഒരു ചന്തുക്കുട്ടി നായർ എന്ന് പറഞ്ഞ ഒരാൾക്ക് സ്വപ്നം കാണിച്ചാന്ന് പറഞ്ഞ്.
അത് ശരി. ആ
അപ്പോൾ അവരുടെ ബാക്കിയുള്ളവരൊക്കെ ഇവിടെ വരുമ്പോൾ അവർ പറഞ്ഞ കഥയാണ്. ഇവിടെ തൊട്ടടുത്താണ് അവർ താമസിക്കുന്നത്.
ഓ
അപ്പോൾ ഇവിടെ വിളക്ക് കത്തിക്കാൻ വേണ്ടി അവരോട് പറഞ്ഞു.
ഓ
അങ്ങനെ വിളക്ക് കത്തിച്ച് കുറച്ച് കാലം വിളക്ക് കത്തിച്ചപ്പോൾ ഇനി ഇത് മുസ്ലിമീങ്ങൾ കത്തിച്ചോട്ടെ എന്നുള്ളത് വീണ്ടും സ്വപ്നം കാണിച്ചു.
ആ
അങ്ങനെയാണ് മുസ്ലിമീങ്ങൾ ഇത് കത്തിക്കാൻ തുടങ്ങിയത്.
ആ
പിന്നെ വയനാട്ടിലെ ഏറ്റവും കൂടുതൽ പിന്നെ അറിയപ്പെടുന്ന കുട്ടപ്പറമ്പൻ അബ്ദുള്ള ഉസ്താദ് എന്ന് പറഞ്ഞ ഒരാൾ എൺപത്തൊന്നിലൂടെ ജോലിയിലുണ്ടായിരുന്നു. ഞാൻ ഇവിടുത്തെ സെക്രട്ടറിയാണ്.
ആ ആ അത് ശരി. ആ
അപ്പോൾ മൂപ്പര് പറഞ്ഞു, ഞാൻ എൻ്റെ ഉപ്പാനൊപ്പം ഇവിടെ സിയാറത്തിന് വരികയായിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാം മൊത്തം മുളങ്കാടാണ്, പഴക്കമുണ്ട്.
അപ്പം അത്രയും വർഷം പഴക്കമുണ്ട്.
അല്ല, ഇവിടെ എഴുന്നൂറ്റമ്പത് വർഷങ്ങൾക്ക് പഴക്കമുള്ള മക്കാമാണ്.
ഓ മാഷാ അല്ലാ, മാഷാ.
എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് ഒരു പലസ്തീനിൽ നിന്ന് വന്നാണ് എന്നുള്ളതാണ് ഇവരിവിടെ വന്ന് അവിടെ വന്നിട്ടുണ്ട്.
ഫലസ്തീനിൽ നിന്നാണ് ഈ ബാബ അലി എന്നുള്ളവർ ഇവിടെ എത്തിയിട്ടുള്ളത്. ഓ
അപ്പോൾ എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു അറിവ് ഞാൻ എൺപത്തിനാല് ഈ മക്കാമിൻ്റെ ഒരു പിന്നെ അത് ഓടിട്ട കെട്ടിടമായിരുന്നു.
ആ
ആ കെട്ടിടം ഒരു വാർപ്പാക്കണമെന്ന് വിചാരിച്ചിട്ട് മാനന്തവാടിക്കാരിവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്മിറ്റിയിൽ പിന്നെ പി പി മൂസക്കാന്റെ എക്സ് എം എൽ എ, അതുപോലെ പിന്നെ മാനന്തവാടിയിൽ വലിയ ഒരു കച്ചവടക്കാരനായിരിക്കുന്ന അസ്സനിക്ക എന്ന് പറഞ്ഞ ആൾ, അങ്ങനെ അവിടുത്തെ പ്രഗത്ഭരായിരിക്കുന്ന കുറേ ആൾക്കാരെല്ലാം കൂടി ആ കമ്മിറ്റിയിലെ സെക്രട്ടറി ആയിരുന്നപ്പോൾ ഇവിടെ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കാമിൻ്റെ കുഴി കുഴിയാട്ടം കയറാൻ നിന്നപ്പോൾ കുറേ നാണയങ്ങൾ കിട്ടി.
ആ ആ ആ
ആ നാണയങ്ങൾ അങ്ങനെ ഇരുന്ന് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ പിന്നെ ഇവിടെ ഒരു ഉസ്താദ് വന്നു. ഉസ്താദ് വന്നപ്പോൾ മൂപ്പര് പറഞ്ഞു, ഇത് പേർഷ്യൻ നാണയമാണ്, ഇതിന് എഴുന്നൂറ് വർഷങ്ങൾക്ക് പഴക്കമുണ്ട് എന്ന് മൂപ്പര് പറയുന്നുണ്ടായി.
ആ ആ അത് ശരി. ആ
അതിനോടനുബന്ധിച്ച് അത് കുറച്ചങ്ങനെ കഴിഞ്ഞ രണ്ടോ നാല് വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ പിന്നെ ഇവിടെ ഉള്ള വടകര ഉസ്താദ് വന്നായിരുന്നു. വടകര ഉസ്താദ് വന്നിട്ട് ഇവിടെ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ മുഹമ്മദ് ഹാജിയാണ്, അത് അത് പേര് കൊണ്ട് അറിയില്ല.
വടകര മമ്മദാജി. ഓ അതെ അതെ.
മൂപ്പരിവിടെ വന്നിങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇവിടെ അതിനായിട്ട് മൂന്ന് വാതിലുണ്ട്. ആ മൂന്നിന് വാതിലിൻ്റെ അങ്ങേ വാതിലിൻ്റെ അവിടെ അങ്ങനെ കിടന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് കട്ടൻ ചായ വേണം, കടലമുട്ടായി കടി വേണം, മുസ്ലിമിൻ്റെ കടല വീടിയെന്നായിരിക്കുന്നു ഷർത്തൊക്കെ പറഞ്ഞു.
ആ ആ
മൂപ്പര് അഞ്ചാറ് മൂല്യന്മാരുണ്ട്. അപ്പോൾ മൂപ്പര് പറഞ്ഞു, ഇവരൊക്കെ പത്ത് എഴുന്നൂറ് വർഷം മുമ്പോട്ട് വന്നിട്ടുണ്ടാവില്ല എന്നുള്ളത് മൂപ്പരും പറയുണ്ടായി.
അത് ശരി. ആ അപ്പോൾ അത്രയും വർഷം പഴക്കമുണ്ട്.
അപ്പോൾ അങ്ങനെയാണ് ആ പഴക്കമുണ്ട്. പിന്നെ ഇവിടെയൊക്കെ വരുന്ന ഈ ആടുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആടുകൾ നേർച്ച, ആടാണ് കോഴിയാണ് ഇവിടെ നേർച്ച.
മാഷാ അല്ലാ. ആ
അപ്പോൾ ഈ ആടിനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് ഇവിടെ വന്ന് പിന്നെ ആടിങ്ങനെ ഇവിടെ വന്ന് കുറേ ആടുകളുണ്ടായിരുന്നപ്പോൾ ഒരാടിനെ ഇതിൽ നിന്നൊരു ആട്, ഇപ്പോൾ പേര് പറയുന്നില്ല, ഒരു ഇതര സമൂഹത്തിൽപ്പെട്ട ഒരാൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ അറുത്ത് ഭക്ഷിച്ചു. അങ്ങനെ ആട് വയറ്റിൽ നിന്ന് കരയാൻ തുടങ്ങി.
ആ ആ
അങ്ങനെ അവർ വേറെ ഒരു ആളുടെ അടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ഏതോ ഒരു ദേവസ്ഥാനത്തിൻ്റെ എന്തോ എടുത്തിട്ട് ഭക്ഷിച്ചിട്ടുണ്ട്, അത് നിങ്ങളവിടെ കൊണ്ട് കൊടുക്കണം. അങ്ങനെ ആടിനെ അവരിവിടെ കൊണ്ടുവന്ന് രാത്രിയാണോ പകലാണോ അവിടെ കൊണ്ടുവന്ന് കെട്ടുകയും ഇവിടെ ഇവിടെ വിടുകയും ചെയ്തു. കൊണ്ടുപോയി ആടിന് പകരം ഒരു ആടിനെ ഇവിടെ കൊണ്ടുവന്ന് വിട്ട്.
ആ ആ ആ
അങ്ങനെയാണ് അവർക്ക് അങ്ങനെ സുഖമായി. പിന്നെ ഒരുപാട് കറാമത്തുകളുള്ള വയനാട്ടിലെ ഏറ്റവും പ്രസിദ്ധി ആർജിച്ചതും ഇവിടെ നാൽപ്പത്തിനാല് വന്നതിൻ്റെ കുത്തുബാണ് എന്നുള്ള ഇവരൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഒരുപാട് കറാമത്തുകളും പ്രശസ്തമായ ഒരു മക്കാമ് തന്നെയാണ്. മാഷാ അല്ലാ. ആ മാഷാ അല്ലാ. നിങ്ങളിവിടെ മുമ്പ് സെക്രട്ടറി ആയിരുന്നല്ലേ?
ആ ഞാനിവിടെ സെക്രട്ടറി, ഞാനൊരു എൺപത്തൊന്ന് മുതൽ സെക്രട്ടറി, ഇപ്പോഴും കമ്മിറ്റിയിൽ വൈസ് പ്രസിഡന്റാണ്.
ഇൻഷാ അല്ലാ, ഇൻഷാ ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ. നിങ്ങൾ ഓതുന്ന ഇടങ്ങാറായെങ്കിൽ ക്ഷമിക്കണം. ഇൻഷാ അല്ലാ.
ഇല്ല, അതൊന്നുമില്ല, അങ്ങനല്ല. അല്ല, നിങ്ങൾ ഒരു എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അറിവിലേക്ക് നമുക്കതാ ഞാൻ പറഞ്ഞ കുറഞ്ഞ അറിവ് എനിക്ക് കിട്ടുന്ന അറിവേ പറയാനുള്ളൂ, മറ്റുള്ളതൊന്നും പറയാൻ പറ്റില്ല.
നിങ്ങൾ ദുആ ചെയ്യും ഇൻഷാ അല്ലാ. അതെ അതെ അതെ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. എന്നാ ഇൻഷാ അല്ലാ നിങ്ങൾ ദുആ ചെയ്യും അസ്സലാമു അലൈക്കും.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ.
ഓ, നിങ്ങൾ കേട്ടല്ല, മഹാനവർകളുടെ കറാമത്തുകളൊക്കെ ഒരുപാടുണ്ട്. അള്ളാഹു താല അതൊക്കെ അറിഞ്ഞ് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. മക്കാമിൽ നിന്ന് സിയാറത്ത് കഴിഞ്ഞ് പള്ളിയിൽ വെച്ച് ളുഹറും അസറും ജമ്മും കസറുമായി നിസ്കരിച്ച് തിരിച്ച് വണ്ടിയിലേക്ക് പോവുകയാണ്. വിശാലമായ സ്ഥലമാണ്, കാലി കൃഷിയുള്ള സ്ഥലമാണ്. തേക്ക്, ഒരുപാട് തേക്ക് മരങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഫോറസ്റ്റ് ഏരിയ ആണിത്. വണ്ടിയിലവരുണ്ട്, വണ്ടി സ്റ്റാർട്ട് ചെയ്തു. പോവല്ലേ?
ഇത് ബ്ലൂടൂത്ത് ഓഫ് ആക്കിയട്ടെ.
പോവാ നമുക്ക്.
നിങ്ങൾ ബ്ലൂടൂത്ത് ഓഫ് ആക്കിയാ അല്ല, ഇത് കണക്ട് ആവുന്നില്ല.
ബ്ലൂടൂത്തിന് ഓണല്ല.
ഇത്
വണ്ടി എടുക്കുക, ആ ചെക്ക് പോസ്റ്റ് എടുക്കാൻ തരാം.
ഏ ഏ
ആരിഫിൻ്റെ എൻ്റെത് ഓഫാന്ന്.
ഇതെന്താ കണക്ട് ആക്കണ്ടേ?
വണ്ടി എടുക്ക്, ആക്കി തരാം.
ചെക്ക് പോസ്റ്റ്
ആ ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത് പോലെ
അല്ലേ? ഇത് ഓണാക്കിയ
ഏത്?
മറ്റേ ഇത് അത് സഫാന.
നമ്മളവിടുന്ന് വണ്ടിയിൽ കയറി നമുക്ക് ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് വരാം. കർണാടക ബോർഡറിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
കർണാടക കടക്കാൻ പോവാ.
കേരള കർണാടക ബോർഡറിൽ. ഇതാ ഇതാ ചെക്ക്, കേരളത്തിൻ്റെ ചെക്ക് പോസ്റ്റാണ്.
കർണാടക കടന്നു, കർണാടക കടന്നതാ,
പോലീസുകാരവിടെ ഇരിക്കുന്നുണ്ട്.
കർണാടക കടന്നു. അത് വരുന്നൊരു കത്തി വാങ്ങണം, നല്ല കത്തി കിട്ടും. കാലത്തെ കായ് കായ് മുറിക്കുന്ന കത്തി ആ വീട്ടിലുണ്ട്.
കത്തിയാ
ഇവിടെ ഇതാ ഇവിടെ ഇവിടെ ഉണ്ട്. അവിടെ നല്ല കത്തിയാളെ മുതലായി പോയി. ആ മുന്നൂറ്റി രൂപ വാങ്ങിച്ചത് അല്ല, നാട്ടിൽ എഴുന്നൂറ് റുപ്യ പറഞ്ഞേ. അടിപൊളി കത്തിയാണ്. ഇപ്പം എന്ത് കുറവുണ്ടായിരുന്നു.
ഇതാ ചെക്ക് പോസ്റ്റാണിത്. നമ്മളിപ്പോൾ കർണാടക സ്റ്റേറ്റിലാണ് ഉള്ളത്.
ഇവിടെ കുറങ്ങുണ്ടാവും കണ്ട അവിടെ അവിടെ നിൽക്കുന്ന
വണ്ടി കൊണ്ടുവരുന്ന മുളയല്ലേ? ഇത് കൊണ്ടുവന്ന മുളയല്ലേ കൊണ്ടുവരുന്നത്?
ആന കൊടുക്കുന്ന സാധനം.
ഇതാ
പന
ഇത് പനൻ്റെ അല്ലല്ലോ മോലെ, ഇത് പനൻ്റെ ഇതാ.
മറ്റേ ഇതില്ലേ നമ്മൾ തിന്ന സാധനം
ആ ആ ആ ആ
ചോളന്റെ
ചോളത്തിന്.
ചോളം. അതെന്തിനാ ആനക്ക് കൊടുക്കാൻ കൊണ്ടുവന്നേ?
ഈ നേരെ വലത്തോട്ട് റോഡ് കയറിയല്ല കാലത്തെ അങ്ങൊരു ദ്വീപുണ്ട്.
ആ
അവിടെ ആനയും കുതിരയുണ്ട്. പക്ഷെ ആ ദ്വീപിൽ പോകണമെങ്കിൽ ആ കൊല്ലത്ത് ഒരിക്കൽ തുറക്കും. അവിടെ മക്ബറുണ്ട്.
പോയി നോക്കാം.
ഇതങ്ങാന്ന് കുറെ പോണോ.
ഇതാണ് ചെക്ക് പോസ്റ്റ് കർണാടക.
ഇതാ കർണാടക ചെക്ക് പോസ്റ്റാണ് ഇത് കാണുന്നത്.
പുലിന്റെ പോസ്റ്റ്മോർട്ടം
ഇങ്ങോട്ടാ.
ആ റോഡൊന്നും ഞാൻ പോയി ഞാൻ കുറേ അവിടെ എന്തോ പറയണ്ടപ്പാ.
ഉള്ളത് തന്നെ.
ആ ഒരു ദ്വീപുണ്ട്. ദ്വീപിൻ്റെ അപ്പുറം പോകണമെങ്കിലല്ലേ കൊല്ലത്തിൽ ഒരിക്കൽ തുറക്കുക.
ഇതാ
പക്ഷെ അത് ഏ ദ്വീപുണ്ട്, ഇതിനപ്പുറം ദ്വീപാണ്. പക്ഷെ അതൊരു വർഷത്തിലൊരിക്കൽ ആ ദ്വീപിലേക്ക് കിടക്കും. അവിടെ ഒരു മക്ബറുണ്ട്. പിന്നെ അവിടെ കുറേ കാട്ടാനകൾ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്.
ആരിഫിൻ്റെ അഭിപ്രായം വെച്ചിട്ടാണ് ഇപ്പം നമ്മൾ പോകുന്നത്. വലിയ ഉറപ്പൊന്നുമില്ല.
അല്ല, ഞാൻ നേരത്തെ പോയിട്ടുണ്ട്.
ഏതായാലും പോയി നോക്കാം, എന്താ കാണാൻ നോക്കാലോ.
ഞാനത് പറയണ്ടപ്പ ആ സ്ഥലത്ത് എൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. ആ ദ്വീപ്
നല്ല കൃഷിയൊക്കെ നടക്കുന്ന സ്ഥലമാണ് ഇത്. ഞങ്ങളിങ്ങോട്ടേക്ക് ആദ്യമായിട്ട് വരികയാണ്. അപ്പോൾ ഈ റോട്ടിന് ഇതുവരെ വന്നിട്ടില്ല. ഒരു പരീക്ഷണാർത്ഥമുള്ള ഓട്ടമാണ്.
അവിടെ ചോദിക്കണ മിനിറ്റ്.
നല്ല നെൽകൃഷി ഏരിയ ആണല്ലേ കൃഷി ചെയ്തിട്ടുള്ള.
ഊരിയതാ.
ഇതൊരു ഗ്രാമത്തിലേക്കുള്ള റോഡാണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
ബ്ലോഗേഴ്സ് പോകുന്നതാണ് ഇഷ്ടംപോലെ.
എന്തോ ഉണ്ടെന്ന് തോന്നുന്നല്ലേ അങ്ങോട്ട്.
ആ പിടി, ആ ജീപ്പ് പിടി, ഞാൻ ചോദിക്കാം.
ആ ചോദിക്കും, ഒന്ന് ചോദിച്ചു നോക്കിയേ.
അവൻ ചോട്ടിയില്ല, മുസ്ലിമാണ്. ഞാൻ പറഞ്ഞു തരും. അറിയാം മുസ്ലിം എന്താ പറയുക, മക്ബറിലോട്ട്
റോഡ് അന്ന് മിസ്റ്റേക്ക് ആയിരുന്നല്ലേ. ഇങ്ങോട്ടേക്ക് ആന ഇറങ്ങി വന്നു അല്ലേ?
അതെല്ലാം ആനിറങ്ങിയിട്ട് കൊടി അങ്ങോട്ട് മാറ്റുന്നതാണ്. ചുരിക്കാറ്റ് പശു ഇവിടെ ആന ഉണ്ടാവില്ല, പുലി ഉണ്ടാവില്ല. കാരണം പശു ഇത്ര ഇത് കെട്ടാൻ കഴിയും.
ആനയെന്നാ പശുവിനെ തിന്നോ?
പുലിയെ ഇറങ്ങൂല.
ഇവിടെ കടുവ ഇറങ്ങി ഇപ്പൊ ലാസ്റ്റ്.
കടുവയാ ഈ സ്ഥലത്താ?
ഇറങ്ങും.
നല്ല വിശാലമായ വയലാന്നല്ലേ, ഏക്കർ കണക്കിനുണ്ടല്ലോ.
ഇല്ലല്ലോ, കേരളമല്ലടാ
ഇവിടെ ഒരു കൃഷി നോക്കാനാ തോന്നുന്നത്. ഏറമാടം കെട്ടി വെച്ചിട്ടുണ്ട്.
ഇത് കേരളം. അത്രയും ആട് നോക്കിയാ
ഏറമാടനുണ്ട് കൃഷി, ആടുകൾ.
ഞാൻ
ഇവിടെ ട്രാക്ടർ ഉപയോഗിച്ചിട്ട് പാടം ഉഴുതുമറിക്കുന്ന. ഇവിടെ ഇപ്പം എന്തോ കൃഷി, നെൽകൃഷി കഴിഞ്ഞിട്ട് കിടക്കുന്ന പാടം മറിച്ചിടുന്നതാണല്ലേ.
അത് നെൽക്കൊയ്ത്ത് യന്ത്രമാണ്.
നെല്ല്.
നെല്ല് കൊഴിയുന്നതല്ലല്ലോ, അത് ഉഴുതു മറിക്കുന്നേ, പാടം ഉഴുതു മറിക്കുന്നേ.
കൊത്തി മറിക്കുന്നത്.
ആ, ഇതിപ്പോ ഇവിടെ കൃഷി എന്തോ കഴിഞ്ഞിട്ട് കഴിഞ്ഞ സമയം തോന്നുന്നല്ലേ?
ഉം. നെൽകൃഷി കഴിഞ്ഞ നെൽകൃഷി കഴിഞ്ഞ അടുത്ത നെല്ല് ഇത് വേർന്നിട്ടിട്ടുണ്ട്.
അതിന്റെ കുറ്റി കാണുന്നുണ്ടല്ലോ.
അടുത്ത മുതിര, മുതിര കൃഷി.
മുതിരയാ, കുതിര കൊടുക്കാനാ.
ഉം.
ഉം. ഇത്
അങ്ങനെ കുറേ ഓടി ദ്വീപ് അന്വേഷിച്ച് കുറേ ഓട്ടം, ആ ഓട്ടം അവസാനിപ്പിച്ച് നമ്മൾ തിരിച്ച് വരികയാണ്.
ഇതെന്നാ മേലേക്ക്.
ഒന്നും കണ്ടില്ല.
ബാഗിൽ റൈസ് നാരങ്ങ തിന്നാ
അല്ല, മറ്റേ ദ്വീപ് ആടെ ആ ആടെ
തീർത്ത നാരങ്ങ കൊടുത്തിനെ.
അല്ല, ആ ദ്വീപില് ആടെ ആ വെള്ളം കയറി.
ചെറിയ ചെറിയ ഒരുപാട് വീടുകൾ ഇതിൻ്റെ ഉള്ളിലായിട്ടുണ്ട്.
ആദിവാസികൾ വലിയ പോയി തന്നെ പോവാൻ ഇത് റോബസ്റ്റ് ഉണ്ടോ?
ഇവിടെ വാഴ കൃഷി ഉണ്ടല്ലേ, റോബസ്റ്റ് അല്ലേ? റോഡ് വളരെ അബദ്ധമായി പോയി.
ചെറിയ വയസ്ക്ക് രണ്ട് കൊല്ലട്ട് ഞാൻ പൊതിരെടുത്തിട്ട് മറ്റേ കൊടുക്കും.
അതൊക്കെ ഇവിടെ വായല കാണിക്കുക നമ്മളെ ഇത്.